ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം ഈ Holy home ministry യുടെ ഭാഗമായിട്ട് വിശുദ്ധവാരത്തിലേക്ക് നാം പതുക്കെ കടക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം ഈശോയുടെ പീഡാനുഭവത്തെ ധ്യാനിച്ചുകൊണ്ട് ഒരു തീർത്ഥയാത്രയായി മുൻപോട്ട് പോവുകയായിരുന്നു. കർത്താവിന്റെ വലിയ കൃപ നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് അവിടുന്ന് പ്രത്യേകമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് ഈശോയുടെ മരണത്തിൽ ആ സമയത്ത് അവിടെ സംഭവിച്ച വലിയ അത്ഭുതകരമായ ആ നിമിഷങ്ങളെ ഓർമ്മിക്കുവാനാണ്. നമുക്കൊരു നിമിഷം ഈ സമയം കർത്താവിന്റെ പീഡാനുഭവത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്ന, പ്രത്യേകിച്ച് ഈശോ മരിച്ച ആ അനുഭവത്തിലേക്ക്, ആ ഓർമ്മകളിലേക്ക് നാം ഒന്ന് കടന്നു ചെന്ന് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ മുൻപിൽ അങ്ങയോട് കൂടി ഞങ്ങളായിരിക്കുകയാണ്. പ്രത്യേകമായിട്ട് അങ്ങയുടെ ഈ നോമ്പുകാല നാളുകളിൽ ഈശോയുടെ പീഡാനുഭവത്തെ ഓർത്ത് ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലേക്കും അവിടുത്തെ വലിയ സ്നേഹത്തിന്റെ സംരക്ഷണയുടെ ഒക്കെ അനുഭവങ്ങൾ ഞങ്ങൾക്കായി പകർന്നു നൽകുന്നുണ്ട്. അവിടുത്തെ ആ സ്നേഹമോർത്ത്, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് കുരിശിൽ മരിച്ചതിനെ ഓർത്ത്, ഞങ്ങളെ രക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. തമ്പുരാനെ, ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു സമൂഹമായി അങ്ങയോട് കൂടി ആയിരിക്കുമ്പോൾ ഞങ്ങൾ ധ്യാനിക്കുന്ന ഈ ചിന്തകളിലേക്ക് അവിടുത്തെ ആത്മാവിനെ വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപയാൽ അങ്ങയുടെ മുൻപിലായിരിക്കുവാൻ, അങ്ങ് നൽകുന്ന ചിന്തകൾ പങ്കുവയ്ക്കുവാൻ എന്നെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥ്യം ഞങ്ങൾ പ്രത്യേകമായിട്ട് തേടുന്നു. നമുക്ക് ഇന്ന് കിട്ടിയ സുവിശേഷ ഭാഗത്തിലേക്ക് കടക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 54-ാം വാക്യമാണ് ഇന്ന് നമുക്ക് വേണ്ടി നമ്മുടെ ചിന്തയ്ക്കായി നൽകുക. അതിപ്രകാരമായിരുന്നു: ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന പടയാളി ശതാധിപൻ ഉദ്ഘോഷിക്കുകയാണ്, ഉറക്കെ പറയുകയാണ്, ഈശോയുടെ മരണസമയത്ത് അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു എന്ന്. ഈ ചിന്തകൾ നാം ഓർക്കുമ്പോൾ കർത്താവ് തന്റെ സ്നേഹം അവന്റെ കുരിശിലൂടെ നമുക്ക് പങ്കുവെക്കുകയായിരുന്നു. ആ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ തന്റെ പ്രാണൻ വെടിയുമ്പോൾ ഈ ലോകത്തിൽ അത്ഭുതങ്ങൾ നടക്കുകയാണ്. മറ്റൊരിക്കലും നടക്കാത്ത വിധത്തിൽ നടക്കുന്ന വലിയ അത്ഭുതങ്ങൾ, അത്യത്ഭുതങ്ങൾ എന്നൊക്കെ നമുക്ക് പറയാം. ദേവാലയത്തിന്റെ തിരശീല നടുവേ കീറിപ്പോവുകയാണ് ആകുന്നു. ഏകദേശം 1 മണി, നമ്മുടെയൊക്കെ സമയം പറയുമ്പോൾ ഏകദേശം 1 മണി മുതൽ 3 മണി വരെ ഭൂമിയിൽ അന്ധകാരമായിരുന്നു എന്നാണ് പറയുക. തിരുവചനത്തിൽ അത് ഇപ്രകാരം പറയുകയാണ്, ഏകദേശം 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നുവെന്ന്. ഈ സമയത്തെക്കുറിച്ച് നാം ഓർക്കുമ്പോൾ ഇത് കാണുക ഏകദേശം നമ്മുടെ സമയം അനുസരിച്ച് 1 മണി മുതൽ 3 മണി വരെ എന്ന് വെച്ചാൽ ഒരു പട്ടാപ്പകൽ എന്ന് പറയാം. ആ സമയത്താണ് ഭൂമിയിൽ അന്ധകാരം വ്യാപിക്കുക. കർത്താവിന്റെ മരണം നമ്മെ അനുസ്മരിപ്പിക്കുക. ആ അവസാന നിമിഷങ്ങളിലും അവൻ തന്റെ ജീവൻ വെടിയുമ്പോൾ പോലും അനേകർക്ക് അത്ഭുതമായി മാറുകയാണ്. അവിടെ ആ കുരിശിൻ ചുവട്ടിൽ അനേകം ആളുകൾ ഉണ്ടെങ്കിലും ശതാധിപന് മാത്രമാണ് അപ്പോൾ കർത്താവിനെ തിരിച്ചറിയുവാൻ സാധിച്ചത്. ആ മനുഷ്യൻ പറയുകയാണ്, ഇവൻ സത്യമായും ദൈവമായിരുന്നുവെന്ന്, ദൈവപുത്രനായിരുന്നുവെന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ അത് ഇപ്രകാരമാണ് പറയുക, അവൻ സത്യമായും നീതിമാനായിരുന്നുവെന്ന്. ഈ ചിന്തയിലേക്ക് നാം കടക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലം ഒന്ന് ഓർക്കുക. ശതാധിപൻ ഏകദേശം 100 പടയാളികളുടെ നായകനാണ് എന്ന് പറയാം. ആ മനുഷ്യൻ റോമാ പൗരനാണ്. റോമാ സാമ്രാജ്യത്തിന്റെ ഒരു പടയാളിയാണ് അദ്ദേഹം, ഒരു ശതാധിപനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈശോയെ കുറിച്ച് വലിയ പരിചയമൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ഈ കുരിശിൻ ചുവട്ടിൽ നിന്ന് നിൽക്കുമ്പോൾ ആ മനുഷ്യൻ കർത്താവിന്റെ മരണത്തെ കണ്ണാലെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അവൻ ഈശോയെ തിരിച്ചറിയുകയാണ്. ഒപ്പം നാം ഓർക്കുക, അവിടെ ഒരുപാട് യഹൂദ ജനതയുണ്ടായിരുന്നു. അവർക്കാർക്കും യേശുവിനെ ഇല്ല. അതുകൊണ്ടാണല്ലോ ഈശോയെ അവർ കുരിശിൽ തറയ്ക്കുക. കാലാകാലങ്ങളോളം ദീർഘനാളുകളായി അവർ രക്ഷകൻ വരുമെന്ന് കാത്തിരുന്നിട്ടും ഈ അവരുടെ മുൻപിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവൻ ഈ ലോകത്തിലൂടെ നടന്നുപോയപ്പോൾ നൽകിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടോ അവർക്ക് വിശ്വസിക്കാനായില്ല. അവസാന നിമിഷം അവനെ ക്രൂശിക്കുമ്പോഴും ഈ അത്ഭുതങ്ങൾ കാണുമ്പോഴും അവർക്ക് വിശ്വസിക്കാനാകുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓർക്കുക, അവിടെ നിൽക്കുന്ന ആ യഹൂദനല്ലാത്ത റോമാ പൗരനാണ് കർത്താവിനെ ഏറ്റുപറയുവാൻ സാധിക്കുക. ആ വലിയ അത്ഭുതങ്ങൾ കണ്ടപ്പോൾ അവൻ തിരിച്ചറിയുകയാണ്, ഇത് സത്യമായും ദൈവപുത്രനായിരുന്നുവെന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയെത്ര അനുഭവങ്ങൾ കർത്താവ് നൽകുന്നുണ്ട്.
അപ്പോഴൊക്കെ ഇത് കർത്താവാണ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മുടെ മനസ്സിലൂടെ ഒരു നിമിഷം കടന്നു പോകട്ടെ. ഒപ്പം ഇവിടെ നൽകുന്ന മറ്റൊരു ചിന്തയാണ്, എന്നാണ് നമുക്ക് ഇതുപോലെ ഈശോയെ പ്രഘോഷിക്കുവാൻ സാധിക്കുക? ഓരോ ക്രൈസ്തവന്റെയും കടമ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവാനാണ്. കർത്താവ് നൽകിയ കൽപ്പനയും ഇത് തന്നെയാണ്. അവന്റെ അവസാന നിമിഷങ്ങളിൽ സ്വർഗാരോപണത്തിന് മുൻപായി അവൻ പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുമെന്ന്. ഇങ്ങനെ ധൈര്യപൂർവ്വം സുവിശേഷം പ്രസംഗിക്കുവാൻ അയക്കപ്പെട്ട നാം ഓരോരുത്തരും ഇത് നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിൽ, നമ്മുടെ തിരുസഭയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയിൽ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹത്തിൽ എത്രമാത്രം ഇത് പ്രഘോഷിക്കപ്പെടുന്നു എന്നോർക്കുക. വിചിന്തനത്തിന് വിധേയമാക്കേണ്ടതാണിത്. ആ റോമ പൗരൻ ശതാധിപൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അവന് കിട്ടിയ ബോധ്യം മറ്റാരുടെയും മുൻപിൽ ധൈര്യപൂർവ്വം പറയുവാൻ അവന് സാധിക്കുമായിരുന്നു. അവിടെ റോമ പട്ടാളക്കാർ പലരും ഉണ്ടാവാം, അല്ലെങ്കിൽ സമൂഹത്തിലെ അവരെ ഒന്നും ഭയപ്പെടാതെ തന്റെ ദൈവാനുഭവം അവൻ ഉറക്കെ പ്രഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും ഇതുപോലെ ഈശോയെ പ്രഘോഷിക്കുവാൻ സാധിക്കണം. സമറിയാക്കാരി സ്ത്രീയെ ഒന്ന് ഓർക്കുക. തന്റെ ഈശോ തന്നെ കണ്ടപ്പോൾ, തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ സമറിയാക്കാരി സ്ത്രീ പിന്നീട് ഒന്നും ചിന്തിച്ചില്ല. അവൾ തന്റെ ദൈവാനുഭവം അനേകർക്ക് പങ്കുവെക്കുവാൻ വേണ്ടി ഓടുകയാണ്. അതുപോലെ തന്നെയാണ് സക്കേവൂസ്. ഈശോയെ തിരിച്ചറിഞ്ഞപ്പോൾ തന്റെ ജീവിതത്തിലൂടെ തന്റെ സമ്പത്ത് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു, ഈശോയെ ഏറ്റുപറയുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെ അനേകർക്ക് അടയാളവും അത്ഭുതവും ഈശോയെ കൊടുക്കുന്നവരും ആയി മാറേണ്ടതാണ്. ഒപ്പം നൽകുന്ന മറ്റൊരു ചിന്തയും കൂടി നമുക്ക് ഓർമ്മിക്കാം. ഈ ശതാധിപൻ തന്റെ ജീവിതത്തില് ആ കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോൾ നൽകുന്ന മറ്റൊരു സന്ദേശം കൂടിയുണ്ട്. ഒപ്പം ഈശോയും നമുക്ക് നൽകുന്നുണ്ട്. ഈശോ ഈ ലോകത്തിലെ പീഡകൾ സഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ ഒരുപാട് സഹിച്ചു, ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നുപോയി, നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചു. അവസാന നിമിഷം ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിക്കുമ്പോഴും അവൻ ഒരു സന്ദേശം നൽകുന്നുണ്ട്, ഈ കഷ്ടപ്പാടിനും അപ്പുറം ഒരു ഉയർപ്പുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ സഹനങ്ങളും ക്ലേശങ്ങളും കുടുംബജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നാം ആയിരിക്കുന്ന സമൂഹത്തിൽ നേരിടുന്ന പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവാം. അവിടെയും പതറാതെ പിടിച്ചു നിൽക്കുവാൻ ക്രൂശിതൻ നമ്മോട് പറയുകയാണ്. ഈ ശതാധിപൻ നമ്മയോട് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്, അവൻ സത്യമായും ദൈവപുത്രനായിരുന്നുവെന്ന്. ഈ ദൈവപുത്രന്റെ തണലിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം എന്നും അനുഗ്രഹപ്രദമായിരിക്കും എന്ന് ഓർക്കുക. ഒപ്പം മൂന്നാമതായി നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഈ ഞാൻ സൂചിപ്പിച്ചത് ശതാധിപൻ ഒരു റോമാ പൗരനായിരുന്നു. ഇതിലൂടെ നൽകുന്ന ഒരു സന്ദേശമുണ്ട്, വിജാതീയർക്കും സുവിശേഷം പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നുവെന്ന്. കാരണം അവിടെ നിൽക്കുന്ന യഹൂദ ജനത ഈശോയെ തിരിച്ചറിയുവാൻ സാധിക്കാത്തപ്പോഴും ഒരു വിജാതീയനായ ആ ശതാധിപൻ കർത്താവിനെ തിരിച്ചറിഞ്ഞ് അവനെ ഉറക്കെ പ്രഘോഷിക്കുന്നു. നാം ഓർക്കുക, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള അക്രൈസ്തവരായ സഹോദരങ്ങൾക്ക് കൂടി ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാൻ നമുക്കാവണം. നമ്മുടെ ചിന്തയിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ, നമ്മുടെ ഓരോ ഇടപെടലുകളിലൂടെയും അനുദിന നമ്മുടെ സാക്ഷി ജീവിതത്തിലൂടെയും ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാൻ സാധിക്കണം. അനേകം ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഈശോയുടെ സ്നേഹം അനുഭവിക്കണം. ഇങ്ങനെ ഈശോയുടെ സ്നേഹം അനുഭവിക്കണമെങ്കിൽ ഒരു കാര്യം കൂടി നാം പ്രത്യേകമായി ഓർക്കേണ്ടതുണ്ട്. കുരിശിൽ അവൻ മരിക്കുമ്പോൾ അവന്റെ ഹൃദയം പിളർക്കപ്പെടുന്നത് നാം വായിക്കുന്നുണ്ട്. പടയാളി കുന്തം കൊണ്ട് അവിടുത്തെ വിലാപ്പുറത്ത് കുത്തുന്നുണ്ട്. അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. ഇതാണ് ഈശോയുടെ തിരുഹൃദയം നൽകുന്നത്. അവിടെയാണ് ഈശോയുടെ തിരുഹൃദയം നമുക്ക് വേണ്ടി ജീവൻ പകരുക. ഈ അടുത്ത നാളുകളിൽ നിങ്ങൾക്കറിയാമോ, നിങ്ങളത് വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും പരിശുദ്ധ മാർപ്പാപ്പ ഇറക്കിയ ഒരു ചാക്രിക ലേഖനമുണ്ട്, അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ഒരു ചാക്രിക ലേഖനം. അവിടെ അദ്ദേഹം നൽകുന്ന സന്ദേശം ഇതാണ്, ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട് എന്ന്. ഈ സ്നേഹം തിരിച്ചറിയണമെങ്കിൽ ഈ ചാക്രിക ലേഖനത്തിലൂടെ പറയുന്നത് ഈശോയുടെ ഹൃദയമാകണം നമ്മൾ ഓരോരുത്തരും. ഹൃദയമാവുകയും ഒപ്പം ഹൃദയം ഏകുകയും ചെയ്യണം. ഈശോയുടെ ഹൃദയമാകുമ്പോൾ, അവന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിയുമ്പോൾ, ഈശോയുടെ സ്നേഹം നാം അനുഭവിക്കുമ്പോൾ, ഈശോയുടെ കരുണ നമ്മൾ അനുഭവിക്കുമ്പോൾ ആണ് നമ്മുടെ ഈ ഈശോയുടെ ഹൃദയമായി നാം മാറുക. ഈ ഹൃദയമാകുമ്പോൾ മറ്റുള്ളവർക്ക് ഹൃദയം ഏകാനായിട്ട് സാധിക്കുക. ഹൃദയത്തിലൂടെയാണ് എല്ലാവർക്കും അനുഗ്രഹമായി തീരുവാൻ സാധിക്കുക. നമ്മുടെ ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് നമുക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ ഹൃദയമുള്ളവരായി മാറുമ്പോൾ നമുക്ക് ഇതുപോലെ ആ പടയാളി പറഞ്ഞതുപോലെ, ശതാധിപൻ പറഞ്ഞതുപോലെ ഈശോയെ പ്രഘോഷിക്കുവാൻ സാധിക്കും. അനേകർക്ക് സ്നേഹമായി തീരുവാൻ സാധിക്കും. അനേകർക്ക് ജീവനായി തീരുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതം കൂടുതൽ കൂടുതൽ പുഷ്ടിപ്പെട്ടുകൊണ്ട് ധീരതയോടുകൂടെ അത് കർത്താവാണ് എന്ന് പറയാൻ, ആരുടെയും മുൻപിൽ നിന്ന് പറയാൻ, സത്യമായും അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയാൻ, അവൻ ജീവിക്കുന്നു എന്ന് പറയാൻ, അവൻ അനേകർക്ക് ജീവനാണ് എന്ന് പറയാൻ, കർത്താവിന്റെ നാമമാണ് എല്ലാവർക്കും രക്ഷ എന്ന് പറയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഈ ഇന്ന് നമുക്ക് നൽകിയ ഈ ചിന്ത അതിന് ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഒപ്പം ആശംസിക്കുകയും ചെയ്യുകയാണ്.
ഈ അവസരത്തിൽ കർത്താവിന്റെ നോമ്പ് കാലത്തിലേക്ക്, ഈ വലിയ ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഈ പീഡാനുഭവ നാളുകളിലേക്ക് നാം കടക്കുമ്പോൾ, ഈ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കുവാൻ കഴിഞ്ഞാൽ സത്യമായും അവൻ ദൈവപുത്രനായിരുന്നു എന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്നും പച്ചയായി, അല്ലെങ്കിൽ എന്നും വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ടുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനായിട്ട് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വലിയ ആശീർവാദം നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ മുൻപിലിരുന്നു കൊണ്ട് ഈ സമയം ഞങ്ങൾ ധ്യാനിച്ചപ്പോൾ, അങ്ങയുടെ വചനം കേട്ടപ്പോൾ അവിടുന്ന് ഞങ്ങൾക്കായി നൽകിയ ഈ ബോധ്യത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടുന്ന് സത്യമായും ദൈവപുത്രനായിരുന്നു എന്ന് ആ ശതാധിപൻ പറഞ്ഞതുപോലെ അങ്ങയെ പ്രഘോഷിക്കുവാനായി ഞങ്ങളുടെ അധരങ്ങളെയും ഞങ്ങളുടെ ജീവിതങ്ങളെയും അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപ ഞങ്ങൾക്കായി അവിടുന്ന് നൽകണമേ. അവിടുത്തെ രക്ഷ കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മരിച്ചു എന്ന് തിരിച്ചറിയാൻ, അത് ഹൃദയത്തിൽ ആഴമായി ഉറപ്പിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് പഠിപ്പിക്കണമേ. ഈ ലോകത്തിലേക്ക് വന്നത് അവിടുന്ന് ഞങ്ങൾക്ക് ജീവൻ നൽകാനും ഞങ്ങൾ ഓരോരുത്തരും അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായി തീരുവാനുമാണ്. എങ്കിലും ഞങ്ങളുടെ അനുദിന ജീവിതത്തിലൂടെ ചിലപ്പോഴൊക്കെ അങ്ങ് ഏറ്റു പറയുവാനൊക്കെ സാധിക്കാതെ പോയിട്ടുണ്ട്. തമ്പുരാനെ, അങ്ങയോട് മുൻപിൽ കരുണയോടുകൂടി ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. അങ്ങയെ എപ്പോഴും പ്രഘോഷിക്കുവാനും അനേകരുടെ മുൻപിൽ സാക്ഷ്യമായി തീരുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ വലിയ കൃപയും ആശീർവാദവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.